നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ muttada ward ഇൽ നിന്ന് udf സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന vyshna സുരേഷിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത നടപടിയിൽ ശക്തമായ ഇടപെടലുമായി കേരള ഹൈക്കോടതി. ഇക്കാര്യത്തിൽ ഈ മാസം പത്തൊമ്പതിനകം അന്തിമ തീരുമാനം ഹൈക്കോടതിയെ അറിയിക്കണം എന്നാണ് കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇനി രണ്ട് ദിവസം മാത്രമാണ് ഉള്ളത്. ഇക്കാര്യം ജില്ലാ കളക്ടറായിരിക്കാം അറിയിക്കാനുള്ളത്. ജില്ലാ ഭരണാധികാരി ജില്ലാ കളക്ടറാണ്. രണ്ട് ദിവസത്തിനകം അടിയന്തരമായി ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കണം എന്ന് കോടതി പറയുമ്പോൾ ഇക്കാര്യത്തിൽ കോടതി വളരെ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ vyshna Suresh തങ്ങൾക്കൊരു ഭീഷണിയാകുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി ഇവർക്കെതിരെ നിരന്തരമായി ഇപ്പോൾ പരാതികൾ നൽകുകയും ഒടുവിൽ അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയൊക്കെ തന്നെ ചെയ്തത്. ഏതായാലും പത്തൊമ്പതാം തീയതിക്കകം ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇടപെടും എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കരുത് എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വെറും രാഷ്ട്രീയം കളിക്കരുത്, സാങ്കേതിക കാരണങ്ങളാൽ വോട്ടവകാശം മാത്രമല്ല മത്സരിക്കാനുള്ള അവകാശവും നഷ്ടമാകുന്ന സാഹചര്യമാണ്, ഇത് ശരിയായ രീതിയല്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവരുടെ പേര് ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് വെട്ടിപ്പോയത് എന്നുള്ള കാര്യവും കോടതി ചൂണ്ടിക്കാട്ടി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? cpm മനഃപൂർവ്വമായി അവർക്ക് പരാജയ ഭീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നിലപാട് വൈഷ്ണയുടെ കാര്യത്തിൽ സ്വീകരിച്ചത് എന്ന്. Muttada ward L D എഫിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. പിന്നീട് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നപ്പോൾ അവരുടെ ഭൂരിപക്ഷം വൻതോതിൽ കുറഞ്ഞത് അവർക്ക് വലിയ ആശങ്കയുണ്ടാക്കി. vyshna സുരേഷിനെ കുറിച്ച് നമ്മൾ പല വാർത്തകളിലും പറഞ്ഞിട്ടുള്ളതാണ്. മിടുമിടുക്കിയായ ഒരു പെൺകുട്ടി, എല്ലാ കാര്യങ്ങളിലും ഒന്നാമത് നിൽക്കുന്ന നിയമവിദ്യാർത്ഥിനിയായ, ടെക്നോ പാർക്കിലെ ഉദ്യോഗസ്ഥയായ, അതുപോലെ പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസം കോഴ്സ് പാസ്സായ, അവതാരകയായ, കലാകാരിയായ, സംഗീതജ്ഞയായ, എല്ലാം കൊണ്ടും ഒരു ബഹുമുഖ പ്രതിഭ എന്ന് പറയാവുന്ന ഒരു പെൺകുട്ടിയാണ് vyshna Suresh. ഇത്തരത്തിലുള്ള ഒരു വ്യക്തി സ്ഥാനാർത്ഥിയാവുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളിലും വളരെ വിശദമായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി തങ്ങളെ ബാധിക്കും എന്നുള്ള ഭയത്താൽ തന്നെയാണ് cpm ഈ ഒരു നിലപാടിലേക്ക് നീങ്ങിയത്. അവർ പരാതി കൊടുക്കുന്നു, പേര് നീക്കം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു, ഇനി മത്സരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്നാൽ വൈഷ്ണക്കെതിരെ പരാതി കൊടുത്ത ആളുടെ വീട്ടിൽ നടന്നത് ഇതിനേക്കാളും വിചിത്രമായ സംഭവമാണ്. ഒരൊറ്റ വീട് നമ്പറിൽ, ടി സി നമ്പറിൽ ഇരുപത്തിരണ്ട് പേർക്കാണ് അവിടെ വോട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ മറ്റ് വീടുകളിൽ താമസിക്കുന്നവരുമാണ്. ഒരുപക്ഷെ കോടതി ഇനിയുള്ള ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇക്കാര്യവും പരിഗണനയിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം പരാതി കൊടുത്ത ആൾ തന്നെ ഇത്തരത്തിൽ ഗുരുതരമായ രീതിയിലുള്ള പിഴവ് വരുത്തിയിട്ടുണ്ട്. അതും ഇനി ഒരുപക്ഷെ സാങ്കേതിക പിഴവാണ് എന്ന് പറയാനായിരിക്കും സാധ്യത. പക്ഷേ വൈഷ്ണയുടെ കാര്യത്തിൽ സംഭവിച്ചൊരു സാങ്കേതിക പിഴവ് തന്നെയായിരുന്നു. അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള അവസരം തേടി അവർ സമീപിച്ചിരുന്നു. പക്ഷേ അവരുടെ അപേക്ഷ സ്വീകരിക്കാൻ പോലും അധികൃതർ തയ്യാറായിരുന്നില്ല. അവർ സിറ്റിങ്ങിനെ വിളിച്ചപ്പോൾ cpm പ്രതിനിധികൾ എത്തിയിരുന്നില്ല. പിന്നീട് cpm പ്രതിനിധികൾ മാത്രം പങ്കെടുക്കുകയും Vaishnaയെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. vyshna ഒരു കാരണവശാലും മത്സരിക്കരുത്, മത്സരിക്കുന്നത് തങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ സി പി എം ഈ ഒരു നിലപാടെടുത്തതെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരെ ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം നീതിന്യായ വ്യവസ്ഥയാണ് കോടതിയാണ് എന്നുള്ളത് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ട് ദിവസത്തിനകം തീരുമാനമെടുത്തില്ലെങ്കിൽ അക്കാര്യത്തിൽ കോടതി ഇടപെടും എന്നുള്ള ആ ഒരു കോടതിയുടെ വാക്കുകൾ സർക്കാർ തീർച്ചയായും അതൊരു അതിൻ്റെ ഗൗരവത്തിൽ തന്നെ എടുക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ സർക്കാരിന് കുറച്ച് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സി പി എമ്മിനും സർക്കാരിനുമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ശബരിമലയൊക്കെ നമ്മൾ കണ്ടതാണ്, സർക്കാരിൻ്റെ ഇടപെടൽ നടക്കുന്നില്ല, ഹൈക്കോടതി അവിടെ ശക്തമായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഇപ്പോൾ ശബരിമലയിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്, പ്രതികളെല്ലാം അകത്താവുന്നുണ്ട്. അപൂർവം പേർ മാത്രമേ ഇപ്പോഴും പുറത്ത് നിൽക്കുന്നുള്ളൂ. അവരെയും താമസിയാതെ അകത്താക്കാൻ ഈ സർക്കാർ അല്ലെങ്കിൽ പോലീസ് നിർബന്ധിതമാകുന്നത് തന്നെ കോടതിയുടെ നിരീക്ഷണമുള്ളത് കൊണ്ടാണ്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുള്ളത്. കോടതി ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാടെടുക്കുകയും വെറുതെ രാഷ്ട്രീയം കളിക്കരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത് സത്യത്തിൽ ഈ സർക്കാരിന് നേരെയുള്ള അതിരൂക്ഷമായ വിമർശനമായിട്ട് വേണം കണക്കാക്കാൻ. ഈ ഒരു സന്ദർഭത്തിൽ ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കാം. ഏതായാലും Vaishnaയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വളരെ ചെറിയ പ്രായത്തിന് ഈ ഒരു അംഗീകാരത്തിലേക്ക് എത്തിയ പെൺകുട്ടിക്ക് വലിയ തോതിലുള്ള മനോവേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ മൊത്തം നമ്മുടെ സംവിധാനങ്ങളും പെരുമാറിയത് എന്ന് കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം കോടതി ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.